നമസ്കാരം. ഗാസ യുദ്ധം 8-ാം മാസത്തിലേക്ക് കടന്നിരിക്കെ ഇസ്രയേലിനെതിരെ അപ്രതീക്ഷിത ആക്രമണം നടത്താനുള്ള നീക്കവുമായി ഇറാൻ പിന്തുണയുള്ള ഹെസ്ബുള്ള എത്തുകയാണ്. സർപ്രൈസുകൾക്കായി തയ്യാറായിരിക്കാനാണ് Hezbollah general secretary Hassan Nasrallah ഇസ്രയേലിനോട് television സന്ദേശത്തിലൂടെ പറഞ്ഞിരിക്കുന്നത്. തങ്ങളുടെ ചെറുത്തുനിൽപ്പിൽ നിന്ന് പുതിയ സർപ്രൈസുകൾ പ്രതീക്ഷിക്കണമെന്ന് ചെറുത്തുനിൽപ്പിന്റെയും വിമോചന ദിനത്തിന്റെയും 24-ാം വാർഷികം ആഘോഷിക്കുന്ന ഹെസ്ബുള്ള വ്യക്തമാക്കി. ഹമാസ് ഇസ്രായേൽ യുദ്ധത്തിൽ പലസ്തീന പിന്തുണയുമായി യുദ്ധമുഖത്തുള്ള തീവ്രവാദ സംഘടനയാണ് ഹെസ്ബുള്ള. കഴിഞ്ഞ ഒക്ടോബറിൽ ഹമാസ് നടത്തിയ ആക്രമണത്തിന് പിന്നാലെയാണ് ഇസ്രായേൽ ഹമാസ് യുദ്ധം ആരംഭിച്ചത്. എന്നാൽ ഗാസ യുദ്ധത്തിൽ ഇസ്രായേലിന് തങ്ങളുടെ ലക്ഷ്യങ്ങളൊന്നും കൈവരിക്കാൻ സാധിച്ചില്ലെന്ന് നസ്രള്ള പറയുന്നുണ്ട്. ഇസ്രയേലി നാഷണൽ സെക്യൂരിറ്റി കൗൺസിൽ തലവൻ സാക്കി ഹനേഗ്ബി തന്നെ ഇക്കാര്യം തുറന്ന് സമ്മതിച്ചത് ചൂണ്ടിക്കാട്ടുകയായിരുന്നു നസ്രള്ള. പലസ്തീനെ സ്വതന്ത്ര രാഷ്ട്രമായി യൂറോപ്യൻ രാജ്യങ്ങൾ അംഗീകരിക്കുന്നത് ഇസ്രായേലിന് വലിയ തിരിച്ചടിയാണെന്നും ഇക്കാര്യങ്ങൾ കൊണ്ടാണ് ഇസ്രായേലിന് അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയെ നേരിടേണ്ടി വരുന്നതെന്നും ഹെസ്ബുള്ള ജനറൽ സെക്രട്ടറി പറയുന്നു. ഗാസയിലെ റാഫ നഗരത്തിലെ ആക്രമണം ഉടൻ നിർത്തണമെന്ന് ലോക കോടതി, അതായത് അന്താരാഷ്ട്ര നീതിന്യായ കോടതി ഇസ്രായേലിനോട് ഉത്തരവിട്ടിരുന്നു. ഗാസയിൽ ഇസ്രായേൽ വംശഹത്യ നടത്തുന്നെന്ന് കാണിച്ച് ദക്ഷിണാഫ്രിക്ക സമർപ്പിച്ച കേസുമായി ബന്ധപ്പെട്ട് അടിയന്തര വിധി പറയുകയായിരുന്നു കോടതി. ഉത്തരവ് വന്ന മിനിറ്റുകൾക്കുള്ളിൽ റാഫയിൽ ശക്തമായ വ്യോമാക്രമണം നടത്തി ഇസ്രായേൽ മറുപടിയും നൽകി. ഇതോടെ ഇസ്രായേൽ ഉത്തരവ് പാലിക്കില്ലെന്ന് വ്യക്തവുമായി. എന്നാൽ ഗാസയിലെ വിനാശകരമായ യുദ്ധത്തിന്റെ പേരിൽ ആഗോളതലത്തിൽ ഇസ്രായേൽ ഒറ്റപ്പെടുമെന്നതിന്റെ സൂചനയാണ് ലോക കോടതി വിധി. മറ്റുത്തരവുകൾ ഇങ്ങനെയാണ്. ഈജിപ്തിനും ഗാസയ്ക്കുമിടയിലെ റഫ അതിർത്തി തുറക്കണം, ജനങ്ങളിലേക്ക് മാനുഷിക സഹായം എത്തിക്കണം, കോടതിയുടെ അന്വേഷണ സംഘത്തെ ഇസ്രായേൽ ഗാസയിലേക്ക് കടത്തിവിടണം, ഒരു മാസത്തിനുള്ളിൽ പുരോഗതിയെക്കുറിച്ച് റിപ്പോർട്ട് സമർപ്പിക്കണം, കടുത്ത ക്ഷാമത്തിലൂടെ നീങ്ങുന്ന ഗാസയിൽ ഭക്ഷ്യവിതരണം തടയാൻ പാടില്ലെന്ന് ഇസ്രായേലിനോട് മാർച്ചിൽ കോടതി ഉത്തരവിട്ടിരുന്നു. ഇത് പാലിച്ചില്ലെന്ന് മാത്രമല്ല, സ്ഥിതിഗതികൾ കൂടുതൽ വഷളായെന്നും കോടതി ചൂണ്ടിക്കാണിച്ചു. ഹമാസിനെ ഉന്മൂലനം ചെയ്യാൻ റാഫയിൽ സൈനിക നടപടി അനിവാര്യമാണെന്നാണ് ഇസ്രായേൽ വാദിക്കുന്നത്. ഭക്ഷണവും വെള്ളവും മരുന്നുമില്ലാതെ നരകയാതനയിലാണ് ഗാസയിലെ ജനങ്ങൾ. റാഫയിലെ അതിർത്തി പിടിച്ചെടുത്തതിനാൽ സഹായമെത്തുന്നില്ല. ഏകദേശം 8 ലക്ഷം പേർ റാഫയിൽ നിന്ന് പലായനം ചെയ്തു. വടക്കൻ ഗാസയിലും ഇസ്രായേൽ ആക്രമണം ശക്തമാക്കിയതോടെ ജനങ്ങൾ ദുരിതത്തിലാണ്.
ഗാസയിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം 35,800 കടന്നു. അതേസമയം വടക്കൻ ഗാസയിലെ ജബാലിയയിൽ നടന്ന ആക്രമണത്തിനിടെ ഇസ്രായേൽ സൈനികരെ ഹമാസ് പിടികൂടി. വക്താവായ അബു ഉബൈദയാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. ജബാലിയയിലെ ടണലിൽ നിന്ന് ഇസ്രായേൽ സൈനികരെ പിടികൂടുന്ന ദൃശ്യവും ഹമാസ് പുറത്തുവിട്ടു. അതേസമയം വാർത്ത നിഷേധിച്ച ഇസ്രായേൽ രംഗത്തെത്തി. വടക്കൻ ഗാസ മുനമ്പിലെ ജബാലിയ അഭയാർത്ഥി ക്യാമ്പിലെ തുരങ്കത്തിലേക്ക് ഇസ്രായേൽ സൈനികരെ വലിച്ചിഴച്ച് കൊണ്ടുപോകുന്നത് ദൃശ്യങ്ങളിൽ കാണാം. ഇസ്രായേൽ സേനയുമായി നേർക്കുനേർ നിന്നായിരുന്നു ഹമാസിന്റെ പോരാട്ടം. ഇസ്രായേൽ സൈനികർക്ക് കാര്യമായ പരിക്കുണ്ട്. എല്ലാവരെയും പിടികൂടുകയും ചെയ്തു. സൈനികരിൽ ഒരാളെ തുരങ്കത്തിനുള്ളിൽ വലിച്ചു കൊണ്ടുപോകുന്നതിനൊപ്പം മറ്റൊരു സൈനികൻ പരിക്കേറ്റ് കിടക്കുന്നതും പുറത്തുവിട്ട ദൃശ്യങ്ങളിലുണ്ട്. എന്നാൽ വീഡിയോ പുറത്തു വന്നിട്ടും നിഷേധിക്കുകയാണ് ഇസ്രായേൽ. അങ്ങനെയൊരു സംഭവമേ നടന്നിട്ടില്ലെന്നാണ് ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സ് വ്യക്തമാക്കുന്നത്. എന്നാൽ വീഡിയോയുടെ ആധികാരികതയെപ്പറ്റി സേന പരിശോധിക്കുന്നുമുണ്ട്. നന്ദി.
അസാധ്യമെന്ന് കരുതിയത് ഇനി സാധ്യമാകും ഹാട്രിയിലൂടെ. Hatri hair transplant and PRP clinic.